അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ സത്യവിശ്വാസികളെ, ദീനിൻ്റെ മാർഗത്തിൽ നിന്നും നമ്മെ വ്യതിചലിപ്പിച്ച് കളയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദുർഗുണമാണ് അശ്രദ്ധ എന്ന് പറയുന്നത്, ഗഫ്ലത്ത്. ഈ ഗഫ്ലത്ത് പരിഹരിക്കുവാൻ വേണ്ടി എന്തെല്ലാം വിഷയങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളിലാണ് നമ്മൾ ഏർപ്പെടേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് എന്ന വിഷയം മുമ്പൊരിക്കൽ നമ്മൾ സംസാരിച്ചതാണ്. ഇപ്പോൾ ഈ അശ്രദ്ധ അഥവാ ഗഫ്ലത്ത് നമ്മിലുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാനുള്ള ചില അടയാളങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി, നമ്മൾ അള്ളാഹുവിന് പരിപൂർണമായി കീഴ്പ്പെടുന്ന വിഷയത്തിൽ അലസത കാണിക്കുക, അല്ലെങ്കിൽ അതിനുള്ള ഒരു മനസ്സാന്നിധ്യവും സന്നദ്ധതയും നമുക്ക് ഇല്ലാതെ പോവുക എന്നതാണ് ഗഫ്ലത്തിൻ്റെ ഒരു അടയാളമായി ഉലമാക്കൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇവിടെ അള്ളാഹു മുനാഫിക്കുകളെക്കുറിച്ച് സൂചിപ്പിക്കുന്ന ഒരു ആയത്ത് നമുക്കറിയാം. ഇന്നൽ മുനാഫിഖീന യുഹാദിഊന അല്ലാഹ വഹുവ യുഹാദിഉഹും. തീർച്ചയായും ആ മുനാഫിക്കുകൾ അള്ളാഹുവിനെ അള്ളാഹുവിന് വഞ്ചിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്, പക്ഷേ അള്ളാഹു യഥാർത്ഥത്തിൽ അവരെയാണ് വഞ്ചിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഒരു സ്വഭാവം, അവർ നമസ്കരിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഫൈദാ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല, അലസന്മാരായിക്കൊണ്ടാണ് അവർ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നത്. യുറാ ഉനന്നാസ വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല, ജനങ്ങളെ കാണിക്കുവാനും ജനങ്ങളെ കാണിക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ട് അവർ നമസ്കരിക്കുകയും അതിൽ അള്ളാഹുവിനെ വളരെ കുറച്ച് മാത്രം ഓർക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് അവർക്കുള്ളത് എന്നതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങളെ അത് പരിപൂർണമായി ജീവിതത്തിൽ പാലിക്കുന്ന വിഷയത്തിൽ, പുലർത്തുന്ന വിഷയത്തിൽ നിഷ്കർഷ കാണിക്കാതിരിക്കുകയും അതിൽ കണിശതയും കാർക്കശ്യവും പുലർത്താതിരിക്കുകയും ചെയ്യുക എന്നത് ഗഫ്ലത്തിൻ്റെ ഒരു അടയാളമാണ്. ഈ ഗഫ്ലത്ത് നമ്മെ ബാധിക്കുന്നു എന്നതിൻ്റെ ഒരു അടയാളമായിട്ട് വേണം നമ്മളതിനെ മനസ്സിലാക്കുക. രണ്ടാമതായി, നമ്മൾ പാപങ്ങളെക്കുറിച്ച് തികഞ്ഞ ലാഘവത് ബുദ്ധിയോടുകൂടി അല്ലെങ്കിൽ അതിനെ നിസ്സാരമായൊരു മനോഭാവത്തോടു കൂടി സമീപിക്കുക എന്നതാണ്. യഥാർത്ഥത്തിൽ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഇന്നൽ മുഅ്മിന യറാ ദുനൂബഹു കഅന്നഹു യഖഉ അലാ തഹ കഅന്നഹു യഖഉ തഹ്തൽ ജബലി. ഒരു മുഅ്മിനായ മനുഷ്യൻ പാപകൃത്യങ്ങളെ നോക്കിക്കാണുന്നത് എങ്ങനെയാണ്? അയാൾ ഒരു വലിയ മലയുടെ താഴെ ഇരിക്കുന്നത് ഇരിക്കുന്നവനെ പോലെയാണ്. ആ വലിയൊരു മലയുടെ താഴെ ഇരിക്കുമ്പോഴും അയാൾ യഖ്ഷ അൻ യഖാ അലൈഹി, ഈ മല അയാളുടെ മേലേക്ക് മറിഞ്ഞു വീഴുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ഒരു മലയുടെ താഴെ ഇരിക്കുന്നവനെ പോലെയാണ് ഒരു മുഅ്മിൻ എന്ന് പറയുന്നത്. അത് പാപങ്ങൾ അയാളെ ബാധിക്കുമോ എന്നത്, തൻ്റെ ജീവിതത്തിൽ പാപകൃത്യങ്ങൾ വന്ന് പെടുമോ എന്ന് ഏത് നിമിഷവും ആശങ്കയോടെ ഭയത്തോടു കൂടി ചിന്തിക്കുന്ന ഒരവസ്ഥയിലായിരിക്കും ഒരു യഥാർത്ഥ വിശ്വാസി എന്നാണ്. എന്നാൽ ഒരു വിശ്വാസിയല്ലാത്ത ഒരു മനുഷ്യൻ, ഒരു ഫാസിഖായ മനുഷ്യൻ, വ ഇന്നൽ ഫാജിറ യറാ ദുനൂബഹു കദുബാബിൻ മറ അല അൻഫിഹി, അയാൾ കാണുന്നത്, ഒരു ഫാജിറായ ഒരു മനുഷ്യൻ, അയാൾ പാപങ്ങളെ കാണുന്നത് എങ്ങനെയാണ്? ഒരു ഈച്ചയെ പോലെയാണ്. തൻ്റെ മൂക്കിൻ്റെ അടുത്തുകൂടെ പാറിക്കളിക്കുന്ന ഒരു ഈച്ചയെ പോലെയാണ് അയാൾ പാപങ്ങളെ കാണുന്നത്. അതായത് ആ പാപങ്ങൾ മൂലം തനിക്ക് ഉപദ്രവമുണ്ടാകുമോ, തൻ്റെ ഭാഗത്തു നിന്നും പാപങ്ങൾ വന്നു പോകുമോ എന്ന വിഷയത്തിൽ ജാഗ്രത കൈക്കൊള്ളാൻ അയാൾ തയ്യാറാവുന്നില്ല എന്നതാണ്. അപ്പോൾ ആ രൂപത്തിൽ ഒരു നിസ്സാരമായൊരു മനോഭാവം, തെറ്റുകൾ നമ്മൾ ചെയ്യാതിരിക്കുക എന്നത് മാത്രമല്ല, ആ തെറ്റുകൾ നമുക്ക് ചുറ്റും നമ്മൾ കാണുമ്പോൾ, പാപങ്ങളും ഹറാമുകളും കാണുമ്പോൾ അതിനോട് നിസ്സാരമായ ഒരു മനോഭാവം നമ്മൾ രൂപപ്പെടുന്നുവെങ്കിൽ ആ ഗഫ്ലത്ത് നമ്മെ ബാധിക്കാൻ ആരംഭിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ മറ്റൊരു വിഷയമാണ് നമ്മുടെ സമയം നമ്മൾ പാഴാക്കുക എന്നത്, നമുക്ക് ലഭ്യമായ ആയുസ് നമ്മൾ വെറുതെയാക്കുക എന്നത്. അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഒരു കവി പാടിയതുപോലെ അമൽ മർഉ, ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ഇല്ലാ റാക്കിബുൻ ലഹരി ഒംരിഹി, അവൻ്റെ പ്രായമാകുന്ന വാഹനത്തിൽ കയറി യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യനെ പോലെയാണ്. അപ്പോൾ അങ്ങനെ യാത്ര ചെയ്യുന്ന അവസരത്തിൽ എന്താണ്, അയാൾ എപ്പോഴും അയാൾ ബഈദൻ അനി ദുനിയ കരീബൻ ഇലൽ ഖബർ എന്നാണ്. ദുനിയാവിൽ നിന്ന് വളരെ അകലെയായിക്കൊണ്ട്, ദുനിയാവിൽ നിന്ന് അകലെയായിക്കൊണ്ട് ഖബറിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നവനെ പോലെയാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്തിൻ്റെ പ്രാധാന്യം കൃത്യമായി മനസ്സിലാക്കുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നത് പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.